അപ്പോൾ അച്ചാറുകളൊക്കെ ഉണ്ടാക്കി നിങ്ങൾ ഭയങ്കര ബോറടിച്ചിരിക്കും. ഈ ബോറടി മാറ്റാനൊക്കെ ആയിട്ട് എൻ്റെ ഭയങ്കര വീരസാഹസിക കഥയാന്നൊക്കെ ഞാൻ പറയും കേട്ടോ. അതൊക്കെ ചുമ്മാ കേട്ട് നോക്ക്. നമ്മൾ കഷ്ടപ്പെട്ട് വളർന്നു എന്നല്ല, എപ്പോഴും ഇഷ്ടപ്പെട്ട് വളർന്നു എന്ന് വേണം കേട്ടോ നമ്മൾ എല്ലാവരോടും പറയാൻ. നമ്മളെല്ലാ ജീവിത സാഹചര്യങ്ങളിലും ഇഷ്ടപ്പെട്ട് തന്നെ വളരണം, ഇഷ്ടപ്പെട്ട് കുഞ്ഞുങ്ങളെ വളർത്തണം. അത് പറയുന്നതിനോടാണ് എനിക്കിഷ്ടം. നമ്മൾ ഒരിക്കലും കഷ്ടപ്പെട്ടിട്ടില്ല. അപ്പം നമ്മൾ ഇത് കഥയെല്ലാം കേട്ട് ബോറടിയൊക്കെ മാറ്റിയിട്ട് നിങ്ങളെല്ലാവരും അച്ചാറ് യൂണിറ്റൊക്കെ നന്നായിട്ട് തന്നെ തുടങ്ങണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയൊന്നും അല്ല കേട്ടോ. നമ്മൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഈ സ്വദേശി പിക്കിൾ വേൾഡ് എന്ന് പറഞ്ഞ് ഇപ്പോൾ എല്ലാവർക്കും ഏറെക്കുറെ അറിയാവുന്ന നമ്മുടെ ചെറുതോണിയിലൊരു കടയാട്ടോ. ചെറുതോണി വഞ്ചിക്കവല റോഡിൽ മെയിൻ റോഡ് സൈഡ് തന്നെയാണ് നമ്മുടെ കട. നാടൻ ഉൽപ്പന്നങ്ങളും 100-ലധികം തനി നല്ല നാടൻ അച്ചാറുകളും, അതായത് നമ്മളെ പൊതുവിൽ കിട്ടുന്ന ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള ഇരുമ്പമ്പുളി, ചീമനെല്ലിക്ക മുതൽ കാട്ടുകണ്ണിമാങ്ങ, അങ്ങനെ ആൾക്കാർക്ക് ഏറ്റവും ഇഷ്ടമുള്ള നല്ല അച്ചാറുകളൊക്കെ ഉണ്ടാക്കി നമ്മളിവിടെ ഇഷ്ടംപോലെ വിൽക്കുന്ന ഒരു കടയാട്ടോ നമ്മുടെ ചെറുതോണിയിലാണ്. അപ്പോൾ ഈ കടയിലേക്ക് എത്തുന്നതിന് മുമ്പ് എനിക്കൊരു ജീവിതകഥ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് ഞാൻ 1, 2, 3 ഭാഗങ്ങളും നമ്മൾ പോസ്റ്റ് ചെയ്തിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് കഥ പറയാനൊന്നും നേരമില്ല കേട്ടോ. അപ്പോൾ നല്ല സീസണൊക്കെ ആയി തുടങ്ങിയതാണ്. കടയിലും തിരക്ക്, എനിക്ക് അല്ലറ ഇല്ലറ ഇച്ചിരി തിരക്കായി പോയി. അതുകൊണ്ട് കഥ പറച്ചിലൊക്കെ അവിടെ നിന്നുപോയി. അപ്പം നമ്മളെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി ചുമ്മാ ഒരു രസം കേട്ടോ, നിങ്ങളെല്ലാം എന്നെ ഒന്ന് പരിചയപ്പെടുത്താം എന്നോർത്ത് നമ്മൾ നാലാം ഭാഗവും നമ്മൾ പോസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ 1, 2, 3 ഭാഗങ്ങൾ നമ്മൾ കഥ നിങ്ങൾ കേട്ടിട്ടില്ലാത്തവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം, കയറി ചുമ്മാ ഒന്ന് കാണണം കേട്ടോ. നമ്മളൊത്തിരി കൂട്ടായിട്ടിരിക്കും, പരിചയപ്പെട്ടൊക്കെ ഇരിക്കുമ്പം നമ്മളാരാണ് ഓടി വന്നൊന്നോ വളർന്നു വന്നയാളല്ല ഞാൻ, സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വളർന്നു വന്നയാളാണ്. അപ്പോൾ നമ്മളുടെ ജീവിതകഥ ചുമ്മാ നിങ്ങളോട് എല്ലാവരും ഷെയർ ചെയ്യണമെന്ന് തോന്നി, അങ്ങനെ നമ്മൾ ഷെയർ ചെയ്യാമെന്ന് ഉദ്ദേശിച്ചു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു ജൗളിക്കട നടത്തി നന്നായിട്ട് പൊട്ടിപ്പോയി. അപ്പോൾ 10 പൈസ ഇല്ലാതിരുന്ന കാലത്ത് എൻ്റെ അച്ഛൻ എൻ്റെ ഒരു കടയുണ്ടായിരുന്നു ഇവിടെ, അത് ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തിയെന്നും അവിടെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് നമ്മൾ കച്ചവടം ചെയ്ത കഥ മുതലാട്ടോ ഞാൻ പറഞ്ഞു തുടങ്ങിയത്. അപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിൽ കൈക്കാശൊന്നും ഇല്ലാതിരുന്നു, 10 പൈസ പോലും ഇല്ലാതിരുന്നപ്പോൾ നമ്മൾ ജില്ലാ സഹകരണ ബാങ്കിൽ നിന്നും നമ്മളൊരു 25,000 രൂപ ലോൺ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ അത് നമുക്ക് കിട്ടിയോ ഇല്ലയോ എന്നൊക്കെ പറയാമെന്നായിരുന്നു കേട്ടോ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിരുന്നത്. അപ്പം എന്ത് തന്നെയാണേലും നമ്മളവിടെ അപേക്ഷ വെച്ച് നമുക്കൊരു ആഴ്ചയ്ക്കുള്ളിൽ തന്നെ നമുക്ക് ലോൺ കിട്ടി കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ഒരു സ്റ്റേഷനറി കടയൊക്കെ ആയിരുന്നു നമ്മുടെ. അപ്പോൾ എല്ലാ സാധനങ്ങളൊക്കെ 25,000 രൂപയ്ക്കൊക്കെ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ചു. നല്ല കടയൊക്കെ ഒന്ന് അത്യാവശ്യം ഒന്ന് മെച്ചപ്പെടുത്തി. 25,000 രൂപയെന്ന് പറഞ്ഞാൽ 10, 25, 28 വർഷങ്ങൾക്ക് മുമ്പാട്ടോ. അപ്പോൾ നമുക്കത് 10 പൈസ പോലും കയ്യിലില്ലാതിരിക്കുന്ന ഒരാൾക്ക് 25,000 രൂപ കിട്ടുന്നതെന്ന് പറഞ്ഞാൽ അതൊരു ഭയങ്കര കാര്യം തന്നെയായിരുന്നു. എല്ലാ കാര്യങ്ങളും വളരെ ഭംഗിയായിട്ട് നടത്തി. അപ്പോൾ നമ്മളിതൊക്കെ അങ്ങനെ കച്ചവടമൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് നമ്മൾ ഓർത്ത് സ്റ്റേഷനറി കട തന്നെ നടത്തിയാൽ നമുക്ക് അത്യാവശ്യം ജീവിച്ചു പോകാം, എന്ന് വെച്ചാൽ ഒട്ടും തന്നെ മിച്ചം പിടിക്കാനില്ലാത്തൊരവസ്ഥ. അപ്പോൾ നമ്മുടെ ഓഡിറ്റോറിയത്തിലൊക്കെ ഇഷ്ടംപോലെ, ബാങ്കിൻ്റെ ഓഡിറ്റോറിയം ആട്ടോ ഞങ്ങളുടെ തൊട്ടടുത്ത്, ഫ്രണ്ടിൽ പോസ്റ്റ് ഓഫീസ്, സ്കൂളെല്ലാം അടുത്തടുത്താണ്. അപ്പോൾ നമ്മൾ അതിനെ തുടർന്ന് അപ്പോൾ നമ്മളൊരു ഇരിക്കുന്ന കോമ്പൗണ്ട് നല്ലതാണ്, നന്നായിട്ട് ബിസിനസ് ചെയ്താൽ ഒരുവിധം കച്ചവടം കിട്ടുന്ന നല്ലൊരു കട. അപ്പോൾ നമ്മളവിടെ എന്തുകൊണ്ടാണ് നമുക്കൊരു ചായയൊക്കെ തുടങ്ങിയാലോ എന്ന് ഞാൻ എൻ്റെ ചേട്ടനോട് ചോദിച്ചു. അപ്പോൾ ചേട്ടൻ പറയൂ, നമ്മളിപ്പോൾ ചായയൊക്കെ ഇട്ട് പറ്റിയപ്പോൾ നമ്മൾ അങ്ങനെ നമുക്കതിനെക്കുറിച്ച് ഒരു ഐഡിയ ഒന്നും ഇല്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞു ചുമ്മാ നമുക്ക് ചെയ്ത് നോക്കാം, പറ്റുമോ ഇല്ലയോ എന്നറിയാമെന്നൊക്കെ ഓർത്ത് ഞങ്ങളങ്ങനെ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഞാൻ ചായ എടുക്കാം കേട്ടോ, പുള്ളി ഒട്ടും പാചകമൊന്നും അറിയുന്ന ആളല്ല. അപ്പോൾ പുള്ളി ഒരു ചായയൊക്കെ ഉണ്ടാക്കി എല്ലാ ആൾക്കാർക്കൊക്കെ കൊടുത്തു. നമ്മൾ സമയം നല്ലതുകൊണ്ടോ എന്തോ ചായയൊക്കെ ഭയങ്കര ഹിറ്റായി പോയിട്ടോ. അപ്പോൾ ആ ചായ കുടിക്കാനൊക്കെ ആൾക്കാർ ഇഷ്ടം പോലെയൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഓഡിറ്റോറിയത്തിൽ മിക്കവാറും പരിപാടികളൊക്കെ വയ്ക്കും. അപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ ചായ കുടിക്കാനൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ആൾക്കാർ കഴിക്കാനൊക്കെ അന്നേരം ആവശ്യപ്പെട്ടു. അപ്പം ഞാൻ എൻ്റെ ബാക്കിയും കൂടി ചെയ്യാൻ തോന്നുന്നു. ഓരോ പണികളും ഞാൻ റിസ്ക് എടുത്ത് റിസ്ക് എടുത്ത് ചെയ്യുമായിരുന്നു. അപ്പോൾ പിന്നെ ഇഡ്ഡലി സാധനങ്ങളൊക്കെ ചുമ്മാ ആദ്യം ഒരു 20 ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി കൊണ്ട് വെച്ചു. അപ്പോൾ ഇഡ്ഡലിയൊക്കെ നല്ലതാന്നൊക്കെ പറഞ്ഞ് ആൾക്കാർ ഇഷ്ടം പോലെ വാങ്ങിച്ചൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മൾ അതിനെ തുടർന്ന് ഇഡ്ഡലിയും ദോശയും അങ്ങനെ ചെറുകടികളും അതുപോലത്തെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കി നല്ല ആൾ വരുന്ന ഒരു നല്ല കടയാക്കി നമ്മൾ മാറ്റിയെടുത്തു കേട്ടോ. അപ്പോൾ നമ്മളെന്താന്നാ പറയണത്, നമ്മൾ ഒരു പൊട്ടക്കണ്ണൻ്റെ മാവേലിയർ പോലെ കിട്ടിയാൽ കിട്ടട്ടെ എന്നോർത്ത് നമ്മൾ ഓരോ പണികൾ ഓരോ പണികൾ റിസ്ക് എടുത്ത് ചെയ്തു. അതെല്ലാം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കഴിവല്ല, ദൈവാനുഗ്രഹം കൊണ്ടും പൊതുജനങ്ങളുടെ ഫുള്ള് സപ്പോർട്ടും കൊണ്ടും നമ്മളെന്താണോ ശരിക്കും ശരിക്കും കരകയറി പോന്നു. അപ്പോൾ ഒരുവിധം നമ്മൾ നന്നായിട്ട് കച്ചവടമൊക്കെ നടത്തിക്കൊണ്ടിരുന്ന സമയത്താട്ടോ നമ്മുടെ ജില്ലാ സഹകരണ ബാങ്കിൻ്റെ കീഴിൽ സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് വിവിധ ഇനം ട്രെയിനിങ് ക്ലാസ്സുകൾ അന്ന് ഓരോ മാസത്തിൽ മാസത്തിലെന്നോണം ഒരുപാട് ട്രെയിനിങ് ക്ലാസ്സുകളുണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല ക്ലാസ്സുകൾക്ക് ജില്ലാ സഹകരണ ബാങ്ക് എപ്പോഴും ശരിക്കും ക്ലാസ് കൊടുക്കുന്ന കാര്യത്തിൽ എപ്പോഴും അവർ മുൻപോട്ട് തന്നെയായിരുന്നു. അപ്പോൾ ആ ഇടയ്ക്കാണ് ജില്ലാ സഹകരണ ബാങ്ക് നമ്മുടെ പഴം പച്ചക്കറി സംസ്കരണം ഒക്കെ പഠിപ്പിക്കുന്ന നല്ലൊരു ക്ലാസ് അവിടെ വന്നത്. അന്നത്തെ അവിടുത്തെ വിമൻ ഡെവലപ്മെൻറ്റ് സെല്ലിൻ്റെ ഓഫീസറായിരുന്ന ആനന്ദവല്ലി ചേച്ചി എന്ന് ഞാൻ ഒരുപാട് ഞങ്ങളടുത്ത് ബന്ധമുള്ളതുകൊണ്ട് വിളിക്കുന്ന കേട്ടോ, ആനന്ദവല്ലി മാഡം എന്നാണ് എല്ലാവരും വിളിക്കാറ്. അങ്ങനെ ആനന്ദവല്ലി ചേച്ചി ബാങ്കിൻ്റെ വിമൻ ഡെവലപ്മെൻറ്റ് സെല്ലിൻ്റെ മാനേജരായിരുന്ന സമയത്ത് ഒരുപാട് ഒരുപാട് നല്ല നല്ല പേപ്പർ ബാഗ് നിർമ്മാണം, സോപ്പ് നിർമ്മാണം, അതുപോലെ അച്ചാർ യൂണിറ്റ്, ഭക്ഷ്യം, പഴം പച്ചക്കറി സംസ്കരണം, അങ്ങനെ ഒരുപാട് ഒരുപാട് ക്ലാസ്സുകൾക്ക് നേതൃത്വം നൽകി. പുള്ളിക്കാരി എല്ലാ ആൾക്കാരെയും സമൂഹത്തിൻ്റെ സ്ത്രീകൾക്കൊക്കെ ആണെങ്കിലും അവർക്ക് അർഹതപ്പെടുന്ന പോലെ ലോണുകൾ കൊടുക്കുക, ക്ലാസ്സുകൾ കൊടുക്കുക, അങ്ങനെ അവരെല്ലാവരെയും തന്നെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കാനായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഒരു നല്ല മനസ്സിനുടമയാണ് ആനന്ദവല്ലി ചേച്ചി. അപ്പം നമ്മൾ തന്നെയാണേലും ഒരുപാട് ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കി കടയിലൊക്കെ വെച്ചിരുന്നു. അപ്പം ഒരുപാട് കുടുംബശ്രീയിലൊക്കെ ക്ലാസ്സുകൾ എടുക്കാൻ പോകുമ്പോൾ പുള്ളിക്കാരി കൃത്യമായിട്ട് പറയും, അവിടെ ചെല്ലണം, വിമലയെ കാണണം, പരിചയപ്പെടണം എന്നൊക്കെ പറയും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആരെങ്കിലും വന്ന് കടയിൽ വന്ന് പറയുമ്പോഴായിരിക്കും ഞാനിങ്ങനെ അറിയുന്ന പുള്ളിക്കാരി ക്ലാസ്സിനൊക്കെ ഒത്തിരി നമ്മളെക്കുറിച്ച് സംസാരിച്ചിരുന്നു എന്നൊക്കെ. അപ്പം അല്ലാതെ പുള്ളി അങ്ങനെ ഇവനെക്കുറിച്ച് പറഞ്ഞു എന്നൊന്നും ഒരിക്കൽ പോലും എന്നോട് പറഞ്ഞിട്ടില്ല. പലരും വന്ന് അങ്ങനെ പറയുമ്പോഴാണ് അത്രയേറെ ഒരു നല്ലൊരു മനസ്സിനുടമയാണല്ലോ എന്നോർത്ത് അങ്ങനെ നമ്മൾ പോലും അറിയാതെ നമ്മളെ ഒരുപാട് വളർത്തിയ കൂട്ടത്തിലാണ് ആനന്ദവല്ലി ചേച്ചി. എപ്പോഴും എത്ര നന്ദി പറഞ്ഞാലും തീരില്ല. അപ്പം ഈ കഥയോടുകൂടി ആനന്ദവല്ലി ചേച്ചിയെ നമുക്ക് എല്ലാവർക്കും തന്നെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം കേട്ടോ. അപ്പം ആ ചേച്ചി വന്ന് കടയിൽ വന്ന് രഘു വിമലയെ നാളെ ക്ലാസ്സിന് വിടണം കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചുമ്മാ എനിക്കങ്ങനെ എന്തോ ഒരു ഭയങ്കര ഒരു എന്തോ ഒരു ഇഷ്ടക്കേടായിരുന്നു പോകാൻ. അപ്പം ചേട്ടൻ പറഞ്ഞു ചുമ്മാ ചെല്ല, നമുക്ക് എന്തെങ്കിലും ഗുണമുള്ള കാര്യങ്ങൾ എന്തെങ്കിലും കിട്ടുമെന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ എന്നെ കുറേ ദിവസത്തേക്ക് അവിടെ ക്ലാസ്സിന് വിട്ടു. അപ്പം നമ്മുടെ തിരുവനന്തപുരം ആസ്ഥാനമായിട്ടുള്ള ഗാന്ധി സെൻറ്റർ ഫോർ റൂറൽ ഡെവലപ്മെൻറ്റിൻ്റെ കീഴിൽ ജേക്കബ് പുളിക്കൽ സാറിൻ്റെ കീഴിലുള്ള ക്ലാസ്സായിരുന്നു അത്. ഒരുപാട് ഒരുപാട് നമ്മൾ ആദ്യ ദിവസം ചെന്നപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി നമുക്ക് ഒരുപാട് ഗുണകരമായ നല്ല കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ കുറേ മാങ്ങയും നാരങ്ങയും അല്ലെങ്കിൽ നെല്ലിക്ക മാങ്ങ അതുപോലെയുള്ള സാധനങ്ങളൊക്കെ കടയിൽ മേടിച്ച് വെച്ചിട്ട് ആ പഴമൊക്കെ ആണേലും കുറേ സാധനങ്ങൾ വിൽക്കും. 90% സാധനങ്ങൾ നമുക്ക് ചീത്തയായി പോകും. അപ്പോൾ ഈ പഴം കൊണ്ടൊക്കെ നമുക്ക് അടുത്ത ജ്യൂസ് അടിക്കാനും അടുത്തടുത്ത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി ഇങ്ങനെ സ്ക്വാഷ് ഉണ്ടാക്കുക അതുപോലെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ആ ക്ലാസ്സിൽ നിന്ന് മേടിച്ചിട്ടോ. തുടർന്ന് നമ്മൾ ഒരുപാട് ക്ലാസ്സിനൊക്കെ പോയെങ്കിലും ജേക്കബ് പുളിക്കൽ സാറിൻ്റെ ക്ലാസ്സുകളും ജില്ലാ സഹകരണ ബാങ്ക് നടത്തിയ ക്ലാസ്സുകളുമാണ് നമുക്ക് അങ്ങേയറ്റം ഏറ്റവും ഗുണപ്രദമായിട്ടുള്ളത്. ഓടിച്ചെന്നൊരു പൈസ ചോദിച്ചാൽ തരുന്നതും എല്ലാം നമ്മുടെ മിറ്റമായതുകൊണ്ട് ഓടിച്ചെല്ലാം അവിടുന്ന് പൈസ ആവശ്യത്തിനായിട്ടും ബാങ്ക് ഇഷ്ടംപോലെ ട്രെയിനിങ് ക്ലാസ്സുകൾ നമുക്ക് തന്നു. അപ്പം നമുക്ക് അത് കണ്ട് അത് കണ്ട് നമ്മൾ ഓരോ ദിവസവും നമ്മൾ കയറി കയറി നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ബിസിനസ്സിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ലാഭം ഉണ്ടാക്കാനും ഒക്കെ പറ്റി. അപ്പം നമ്മൾ ആ ക്ലാസ്സുകൾ അങ്ങേയറ്റം നമുക്ക് ഗുണപ്രദമായി. ഒരു പഴം കിട്ടിയാലും നമുക്കത് ചീത്തയായി പോകാതെ കുറേ വിറ്റു അതിൻ്റെ ബാക്കി ഭാഗം എന്ത് ചെയ്യണമെന്നറിയാതിരുന്നാൽ അതെന്തെങ്കിലുമൊക്കെ അടുത്ത ഉൽപ്പന്നങ്ങളായിട്ട് അടയായിട്ടും അല്ലാത്ത സാധനങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ സാധിച്ചു. നമ്മുടെ കടയിൽ ഏറ്റവും കൂടുതൽ ചിലവുള്ളായിരുന്നു കേട്ടോ സിപ്പപ്പ് എന്നൊക്കെ പറയുന്ന സാധനം. പണ്ട് പിള്ളേരെല്ലാവരും കൈ പിടിച്ച് ചപ്പിക്കൊണ്ട് നടക്കും സ്കൂൾ വിട്ട്. അതിനായിരുന്നു ഒരു 1000 സിപ്പപ്പൊക്കെ ഒരു ദിവസം ഞങ്ങൾ മിക്കവാറും വിൽക്കുന്നതാണ്. അപ്പോൾ നമ്മളിതെല്ലാം കടയിലും ദൂരമെന്ന് തൊടുപുഴയിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നത് നോക്കി ഞങ്ങളിരിക്കും. പക്ഷേ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഞാനിതൊക്കെ ഉണ്ടാക്കാനൊക്കെ പഠിച്ചു. അപ്പോൾ ജേക്കബ് പുളിക്ക സാറ് അന്നേരം പറഞ്ഞു തന്നു വിട്ട് ചെറിയ ട്യൂബിനകത്ത് കൃത്യമായിട്ട് അതിൻ്റെ കൂട്ടൊഴിക്കുക, മെഴുകുതിരിയും കൊണ്ട് ഉരുക്കിയൊക്കെ ഒട്ടിച്ചൊക്കെ വേണം കേട്ടോ വയ്ക്കാനെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് നമുക്ക് അതിങ്ങനെ ഒട്ടിച്ച് പലതിനും പല അളവൊക്കെ ആയിപ്പോകും. അപ്പം ഞങ്ങളിങ്ങനെ എറണാകുളത്തിന് അടുത്ത് ഒരു കമ്പനിയിൽ സാധനം എടുക്കാനായിട്ട് പോയപ്പോൾ അവിടെ പറഞ്ഞപ്പോൾ പറഞ്ഞു, ചേച്ചി ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്യുന്ന മെഷീനുണ്ട്. അപ്പോൾ എനിക്കത്ര വെള്ളം കട്ട് ചെയ്യുന്ന മെഷീൻ നമുക്കത് അത്ര വലിയ അവിശ്വസനീയമായിട്ട് തോന്നി. പക്ഷേ ആ പുള്ളിക്കാരൻ അത് തന്നു. ഞങ്ങളിവിടെ നിന്ന് കറക്റ്റ് അതിൻ്റെ കൂട്ടൊക്കെ നമുക്കറിയാമല്ലോ, പാലും കൊണ്ടും മാമ്പഴം കൊണ്ടൊക്കെ സിപ്പപ്പ് ഉണ്ടാക്കുന്നതൊക്കെ നമുക്കറിയാം. അപ്പോൾ ശരിക്കും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കറക്റ്റ് അളവിൽ മാറ്റി. പക്ഷേ അത് പിള്ളേർക്കൊക്കെ ഭയങ്കര മാമ്പഴം കൊണ്ടൊക്കെ സിപ്പപ്പ് ഉണ്ടാക്കിയാൽ ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ വരും ക്ലാസ്സുകളിലെല്ലാം സിപ്പപ്പ് ഉണ്ടാക്കുന്നതെല്ലാം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒക്കെ സിപ്പപ്പൊക്കെ ഉണ്ടാക്കി നമ്മൾ ക്ലാസ്സുകളെല്ലാം അങ്ങേയറ്റം നല്ലതായിട്ട് തന്നെ നമുക്ക് പോയി. അപ്പോൾ നമുക്ക് അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളുണ്ടാക്കാനും നമുക്ക് പിന്നീടൊരു എന്തെങ്കിലും സമ്പാദ്യം ഉണ്ടാക്കാനും ഒക്കെ നമുക്ക് ജേക്കബ് പുളിക്കൽ സാറിൻ്റെ ക്ലാസ്സും ജില്ലാ ബാങ്ക് സഹകരണ ബാങ്കിൻ്റെ ചെറിയ ചെറിയ വായ്പകളും ഒക്കെ നമുക്ക് ഭയങ്കര ഗുണകരമായി. അപ്പോൾ നമ്മൾ ജില്ലാ സഹകരണ ബാങ്കിൻ്റെ ക്ലാസ്സുകളൊക്കെ ഒരുവിധം കിട്ടി. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചൊക്കെ ഏകദേശം ഒരു നല്ല ഐഡിയ ഒക്കെ കിട്ടി. അന്നേരമാണ് ഒരു കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ജില്ലാ വ്യാപാര വ്യവസായ ഭവൻ്റെ കീഴിൽ നമുക്ക് അച്ചാറ് മേക്കിംഗ് ഒരു ക്ലാസ് വന്നത്. അവിടെ കുറേ പേരൊക്കെ വന്നിട്ട് വിവിധ ഇനം ഒരുപാട് അച്ചാറുകൾ ഉണ്ടാക്കുന്ന ക്ലാസ് അവിടെ പഠിപ്പിച്ചു കേട്ടോ. നാരങ്ങ വെള്ളയച്ചാറെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ അത്രയും 10-20 വയസ്സൊക്കെ ആയപ്പോൾ ഞാൻ ഈ നാരങ്ങ വെള്ളയച്ചാറൊന്നും അങ്ങനെ കണ്ടിട്ടേ ഇല്ല. നാരങ്ങ വെള്ളയച്ചാറൊക്കെ എങ്ങനെ ഉണ്ടാക്കാം അതൊക്കെ നമ്മൾ അങ്ങനെ ഞാൻ അവിടെ ചെന്നാട്ടോ പഠിക്കുന്നത്. പിന്നെ ചെത്തുമാങ്ങാച്ചാർ ഉണ്ടാക്കുന്നതിനെക്കുറിച്ചും, ചെത്തുമാങ്ങ എന്ന് വെച്ചാൽ എന്താ എല്ലാവരും അങ്ങനെ ആലോചിക്കുമ്പോൾ ഞാൻ ഓർക്കും ചെത്തുമാങ്ങ സാധാരണ ചരിച്ച് വെച്ച് റൗണ്ട് തിരിച്ച് ചെത്തി എരിയുന്ന മാങ്ങയ്ക്കാണ് ചെത്തുമാങ്ങ, ചേരുവ എല്ലാം അത് തന്നെ. അപ്പം അങ്ങനെ വിവിധ ഐറ്റം വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ ഞാൻ അവിടെ ചെന്ന് പഠിച്ചു. അപ്പോൾ വ്യവസായ ഭവൻ്റെ കീഴിലും പഠിച്ചത് കൊണ്ടും നമുക്ക് ഒരുപാട് നേട്ടങ്ങളുണ്ടായി. അപ്പം പിന്നെ നമ്മൾ ആൾക്കാർ ഒരുപാട്, ഞങ്ങൾ ഇവിടെ ഹൈ റേഞ്ചാണ്, നമുക്ക് നല്ല പഴയ കാലത്ത് അമ്മമാർ വെച്ചുകൊണ്ടിരുന്ന നല്ല ഉണ്ണിമാങ്ങ, കുഞ്ഞ് കണ്ണിമാങ്ങ, അതിന് കാട്ടിലെ കണ്ണിമാങ്ങ എന്നാണ് പറയുന്നത്. കാട്ടുകണ്ണിമാങ്ങയൊക്കെ നമുക്ക് ഏറെ ഒരുപാട് കിട്ടും. അതൊക്കെ വളരെ രുചികരമായിട്ട് അച്ചാറിടാൻ ഞാൻ പഠിച്ചു. അങ്ങനെ ഇരുന്നപ്പോഴാണ് നമുക്കന്ന് ഈ ഒരു കടയും കൊണ്ടിരുന്നാൽ പോരാ, നമ്മളെ ആൾക്കാരൊക്കെ വിദേശികളും സ്വദേശികളും എല്ലാവരും ഇഷ്ടംപോലെ വരുന്ന സ്ഥലമാണ് നമ്മുടെ ഇടുക്കി ഡാം കാണാനായിട്ട്. അപ്പോൾ എൻ്റെ ചേട്ടൻ പറഞ്ഞു, നമുക്ക് അവിടെ ഒരു കടയിട്ടാലോ, നമുക്ക് അവിടെയും കൂടി നമ്മുടെ ഇത് അങ്ങനെയൊക്കെ പ്രചരിപ്പിക്കാം. നമ്മൾ വരുമെങ്കിൽ ഭയങ്കര ഫേമസ് ഒന്നും അല്ലല്ലോ, നമുക്ക് ചുമ്മാ കൊണ്ടൊരു കടയൊക്കെ ഇടാം. അവർ ചെന്ന് ഷെഡൊക്കെ അടിച്ചു കൂട്ടി എല്ലാ സാധനങ്ങളൊക്കെ ആയിട്ട് പോയി കടയൊക്കെ ഇട്ടു. സാധാരണ എല്ലാവരും ലേബലൊക്കെ ഒട്ടിച്ച് സാധനം എഴുതുമ്പോൾ ഞാൻ ശരിക്കും ഒരു സ്റ്റിക്കറൊക്കെ മേടിച്ചിട്ട് ഇന്നത് കാട്ടുകണ്ണി മാങ്ങാച്ചാറ് ഇത്ര രൂപ ഗ്രാമ ഇത്ര വിലയെന്നൊക്കെ പറഞ്ഞ് ചുമ്മാ കൈകൊണ്ട് എഴുതി നമ്മൾ കൊണ്ടിടും, കൊണ്ട് വെക്കുകയായിരുന്നു ചെയ്തിരുന്നത്. അപ്പം ശരിക്കും പറഞ്ഞാൽ അത് ഹാൻഡ് മെയ്ഡാണെന്ന് നല്ല ബോധ്യമുള്ള ആൾക്കാരെല്ലാം ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ നമ്മളതിന് നമുക്കൊരു നാണിച്ച് നാണിച്ചാണ് കൊണ്ടുപോകണം, ലേബലൊക്കെ അടിക്കാനൊക്കെ പാടല്ലേ, വലിയ പിള്ളേരൊന്നും അറിവില്ല, എങ്ങനെ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. അപ്പം നമ്മളതൊക്കെ കൊണ്ടുപോയി ഇഷ്ടംപോലെ നമുക്കതൊക്കെ ചിലവായി. അപ്പം ചേട്ടനെ ഒത്തിരി ഒരുപാട് ദിവസങ്ങളിൽ ചിലപ്പോൾ സ്ഥിരമായിട്ട് തന്നെ ഡാം തുറക്കുന്ന സമയം ഞാൻ തന്നെ കടയിലും ചേട്ടൻ അവിടെ ഡാമിൻ്റെ അടുത്തൊരു കടയിടാനൊക്കെ പോയി. അങ്ങനെയാണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് ആൾക്കാരുടെ ഫുള്ള് സപ്പോർട്ടും ദൈവാനുഗ്രഹവും ഒക്കെ കൊണ്ട് ഞങ്ങൾ ഒരുപാട് കയറിപ്പോന്ന്. അപ്പോഴാണ് ഒത്തിരി ഇടയ്ക്കിടയ്ക്ക് TV-ക്കാരും പത്രക്കാരും ഒക്കെ നമ്മൾ വാർത്തയെടുക്കാനൊക്കെ ആയിട്ട് വന്നു. ആൾക്കാർ കടയിൽ വരുമ്പോഴാട്ടോ നമുക്ക് അറിയണേ ശരിക്കും ആൾക്കാരോടൊന്നും മിണ്ടാനോ അങ്ങനെയൊന്നും ഒത്തിരി വർത്താനമൊക്കെ പറയുമെങ്കിലും അങ്ങനെയുള്ളതൊന്നും ഒരു നമുക്കൊന്നും കൃത്യമായിട്ട് അറിയില്ലായിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് നമുക്ക് കേരള കൗമുദിയിലാട്ടോ ഇത് കണ്ടോ, ഞാൻ എൻ്റെ പത്രക്കെട്ട് പോയപ്പോൾ ഞാൻ ചുമ്മാ ഓർക്കാൻ വേണ്ടി ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് വെച്ചാണ് ഇത് കണ്ടോ, വിയർപ്പിൻ്റെ വിജയം അച്ചാർ മുതൽ ആയുർവേദ സോപ്പ് വരെയെന്ന് എഴുതിയതാണ്. ഇതൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാൻ, ചുമ്മാ വായിച്ചു നോക്കിക്കോട്ടോ. അപ്പോൾ അച്ചാർ മുതൽ ആയുർവേദ സോപ്പ് വരെ എന്ന് പറഞ്ഞാൽ ആദ്യം കേരള കൗമുദിക്കാരാണ് നമ്മുടെ വാർത്ത ഇട്ടത്. അത് കഴിഞ്ഞ് ഇതാണ് മനോരമ, മാതൃഭൂമി അങ്ങനെയുള്ള ഇതുണ്ടോ. ഞാൻ ശരിക്കും GCRD Gandhi centre for rural ഡെവലപ്മെൻറ്റിൻ്റെ കീഴിൽ എടുക്കുന്ന ഗാന്ധിയൻ പ്രസ്ഥാനം പോലെയാണ് നമ്മളിത് ശരിക്കും കൊണ്ടുപോകുന്നത്. അപ്പോൾ ഗാന്ധിജി കുടുംബത്തിന് അന്നം ആദർശം ഞങ്ങളുടെ പഴയ കടയാണ്, ചെറിയൊരു കടയാണ്. അതിനെക്കുറിച്ചുള്ള വാർത്തയാട്ടോ രണ്ടാമത് കൊടുത്തേക്കുന്നത്. പിന്നെ ദീപിക പത്രക്കാരൻ ചേട്ടനെ കഴിഞ്ഞ 2-3 വർഷം മുമ്പ് നാടൻ അച്ചാറുകളുടെയും പാനീയങ്ങളുടെയും കലവറ ഒരുക്കി വിമല രഘു, അതും പത്രക്കാരി വരുന്നതാണ്. പത്രത്തിന് നാട്ടുകാരുടെ സപ്പോർട്ടും അംഗീകാരവും ഭയങ്കര നന്നായിട്ട് കിട്ടി. അങ്ങനെയൊക്കെയാണ് ഞാൻ ഒരുപാട് കയറി പോകുന്നത്. പിന്നെ ഈ കഴിഞ്ഞ ദിവസം മനോരമ കുടുംബക്കാരെടുത്താണ് ഒരു സ്വദേശി കുടുംബം, നമ്മുടെ കടയുടെ പേര് സ്വദേശി എന്നാട്ടോ. അപ്പോൾ ഒരു സ്വദേശി കുടുംബം ഇത് കണ്ടോ, വളരെ ക്ലിയറായിട്ട് നല്ല വാർത്തകളൊക്കെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ മാതൃഭൂമി ന്യൂസിനകത്ത് TV-ക്കാരും സൂര്യക്കകത്തൊക്കെ വന്ന് അതൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഇട്ടിരിക്കാൻ, ചുമ്മാ വായിച്ച് നോക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ നമുക്ക് ഇത്രയൊക്കെ കഥകൾ പറഞ്ഞ് ഇന്നത്തെ കഥയൊക്കെ നമുക്കിവിടെ അവസാനിപ്പിക്കാം. അപ്പോൾ നിങ്ങൾ അച്ചാറൊക്കെ ഉണ്ടാക്കി ബോറടിച്ചിരിക്കുമല്ലേ? അപ്പോൾ ഈ ചേച്ചി പറഞ്ഞു തന്നൊക്കെ നേരാണോ? നമ്മളെന്താണ് ഈ യാഥാർത്ഥ്യം? ഇന്നലെ വന്ന ഒരാൾ ഓടി വന്ന് ചോദിച്ചാലും നമ്മളൊക്കെ അങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടോ? എങ്ങനെയാണോ യഥാർത്ഥ റെസിപ്പി? പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഞാനീ പറഞ്ഞു തരുന്ന റെസിപ്പീസ് എല്ലാം നല്ല ക്ലിയർ ആയിട്ടുള്ളതാണ്, പൊതുജനം അംഗീകരിച്ച നല്ല റെസിപ്പീസാണ്. അപ്പോൾ നമ്മളത് നിങ്ങൾ അച്ചാറുണ്ടാക്കാൻ എൻ്റെ കയ്യിൽ നിന്ന് പഠിച്ചാലും നിങ്ങൾ നന്നായിട്ടുണ്ടാക്കണം. അതിൻ്റെ പോരായ്മകളുണ്ടെങ്കിൽ പറഞ്ഞ് മനസ്സ് എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി തരും. അപ്പോൾ അച്ചാറുകളൊക്കെ ഉണ്ടാക്കി നിങ്ങൾ ഭയങ്കര ബോറടിച്ചിരിക്കും. ഈ ബോറടി മാറ്റാനൊക്കെ ആയിട്ട് എൻ്റെ ഭയങ്കര വീരസാഹസിക കഥയാന്നൊക്കെ ഞാൻ പറയും കേട്ടോ. അതൊക്കെ ചുമ്മാ കേട്ട് നോക്ക്. നമ്മൾ കഷ്ടപ്പെട്ട് വളർന്നു എന്നല്ല, എപ്പോഴും ഇഷ്ടപ്പെട്ട് വളർന്നു എന്ന് വേണം കേട്ടോ നമ്മൾ എല്ലാവരോടും പറയാൻ. നമ്മളെല്ലാ ജീവിത സാഹചര്യങ്ങളിലും ഇഷ്ടപ്പെട്ട് തന്നെ വളരണം, ഇഷ്ടപ്പെട്ട് കുഞ്ഞുങ്ങളെ വളർത്തണം. അത് പറയുന്നതിനോടാണ് എനിക്കിഷ്ടം. നമ്മൾ ഒരിക്കലും കഷ്ടപ്പെട്ടിട്ടില്ല. അപ്പം നമ്മൾ ഇത് കഥയെല്ലാം കേട്ട് ബോറടിയൊക്കെ മാറ്റിയിട്ട് നിങ്ങളെല്ലാവരും അച്ചാറ് യൂണിറ്റൊക്കെ നന്നായിട്ട് തന്നെ തുടങ്ങണം. അപ്പം ഇനി ഒരു അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.